പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള നീക്കം യുവജനങ്ങളോടുള്ള വെല്ലുവിളിയെന്ന് സജി മഞ്ഞക്കടമ്പിൽ. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക ഞെരുക്കത്തിന്റെ മറവിൽ സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം വർദ്ധിപ്പിക്കാനുള്ള നീക്കവും നിയമന നിരോധനവും യുവജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അഭിപ്രായപ്പെട്ടു. വിലക്കയറ്റം മൂലം സാധാരണക്കാർ നട്ടം തിരിയുമ്പോൾ ആശ്വാസമായി സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ലാതെ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. അടിയന്തിരമായി സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും നെൽകർഷകരുടെ നെല്ല് സംഭരണത്തിന്റെ തുക ഉടൻ നൽകാൻ തയ്യാറാകണമെന്നും സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് നമ്മുടെ കേരളത്തിലെ കൃഷിക്കാർക്ക്, സാധാരണക്കാർക്ക് അല്ലെങ്കിൽ പ്രയോജനപ്രദമാകുന്ന രീതിയിൽ പദ്ധതികൾ കേരള കോൺഗ്രസ് വഴി ഇത് നമുക്ക് ആശയങ്ങളോട് നമുക്ക് നടപ്പിലാക്കണമെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. റബ്ബറിന്റെ ഉൾപ്പെടെ കാർഷിക വിളകളുടെ വില തകർച്ച, വന്യമൃഗ ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, നമ്മുടെ തെരുവുനായ ആക്രമണം, ഇതൊക്കെ കേന്ദ്ര ഗവൺമെന്റാണ് ഈ വിഷയത്തിലൊക്കെ ഇടപെടാൻ സാധിക്കുന്നത്. അപ്പൊ ആ വിഷയങ്ങളിലൊക്കെ കേരള കോൺഗ്രസിന്റേതായ നമുക്ക് ഒരു നമ്മുടെ ഒരാശയം ഉണ്ടാക്കിക്കൊണ്ട് അത് കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട്.
Kerala Congress Democratic Working Chairman Doctor Dinesh Kartha അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ പ്രൊഫസർ ബാലുജി വെള്ളിക്കര, സംസ്ഥാന office charge general secretary Prasad Urulikunnam, treasurer Roy Jose, general സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, മോഹൻദാസ് അമ്പലാറ്റിൽ, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന കോർഡിനേറ്റർ ടിജോ കൂട്ടുമേക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.